അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കേ കഴിഞ്ഞ ദിവസം ഒരു കുർത്തി കട്ട് ചെയ്ത് വെച്ചില്ലേ, അതായത് ഒരു 1.25 മീറ്റർ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു പിങ്ക് കളറ്, അത് സ്റ്റിച്ച് ചെയ്തെടുക്കണ എങ്ങനെയാണെന്ന് നോക്കാം. ദാ അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് പീസായിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അതായത് ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് ചെയ്യാം, അങ്ങ് ആ രീതിയിലാണല്ലോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ആദ്യം ഒന്ന് കൂട്ടി യോജിപ്പിച്ചൊക്കെ വെക്കണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് Hemming ചെയ്തോ അങ്ങനെ വല്ലതും എടുക്കാം. പൈപ്പിംഗ് ഒക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്ത് വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ രണ്ടും കൂടെ ഞാൻ ചേർത്ത് വെക്കാൻ പോവാണ്. ചേർത്ത് വെക്കുമ്പോൾ കോളറാകുമ്പോൾ നമുക്ക് തല കയറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്ത് വലുതാണെങ്കിലല്ലേ തല സുഖമായിട്ട് കയറി പോവുള്ളൂ. ഇതിപ്പോൾ കോളറായതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ ഒരു കുറച്ചൊരു ഓപ്പൺ നമ്മൾ വിട്ടു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 7 ഇഞ്ചോളം വിടണം. 7 ഇഞ്ച് വിടേണ്ട കാര്യമില്ല കേട്ടോ, ഒരു 5 ഇഞ്ചൊക്കെ വിട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു 7 ഇഞ്ച് ഇതാ ഇതുവരെ വിട്ടതിന് ശേഷം അവിടെ നിന്ന് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലുള്ള ഈ മടക്കി വെക്കേണ്ട പീസ് ഉണ്ടല്ലോ നമ്മൾ എക്സ്ട്രാ എടുത്തത്, അത് ഇങ്ങനെ വിട്ടിട്ടാണ് ആ ഒരു എക്സ്ട്രാ നമ്മൾ 1 ഇഞ്ച് എടുത്തിട്ടുണ്ടല്ലോ, 1 1.25 ഇഞ്ചോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ആ കറക്റ്റ് ഇതിനിപ്പോൾ ഇങ്ങനെ ഒരു സിൽവർ ലൈൻ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ലൈനിൽ നോക്കി ഇങ്ങനെ അടിക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ പ്ലെയിൻ തുണിയോ അല്ലെങ്കിൽ പ്രിൻറ്റഡ് തുണിയോ ഒക്കെ ആണെങ്കിൽ ടേപ്പ് വെച്ച് മാർക്ക് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അയൺ ബോക്സ് വെച്ച് മടക്കി അയൺ ചെയ്തതിന് ശേഷം ആ മടക്കിലൂടെ അടിക്കുക ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഒരു 7 ഇഞ്ച് കഴിഞ്ഞിട്ട് ഇങ്ങ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി അറ്റം വരെ നമുക്ക് അടിക്കണ്ട, കുറച്ച് അറ്റം എത്തുമ്പോൾ കുറച്ചൊരു സ്ലിറ്റ് പോലെ കൊടുക്കണം ഫ്രണ്ട് സൈഡിലെ, എന്നാലാണ് അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഷോ ബട്ടണൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ ഞാൻ ഒന്നും വെച്ചിട്ടില്ല, ഷോ ബട്ടണൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കണ ആ സംഭവം ഉണ്ടല്ലോ, ആ സ്ലീവിൻ്റെ പീസ് വെച്ചിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിലും ഭംഗിയായിരിക്കും. കേട്ടോ, ഇവിടെ നിന്ന് ഒരു 10 ഇഞ്ച് നമുക്ക് വിട്ടു കൊടുക്കാം, 10ഓ 8ഓ വിട്ടു കൊടുക്കാം. എന്നിട്ട് ഇതാ കുത്തി നിർത്തിയിട്ട് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവുക, വളഞ്ഞൊന്നും പോകരുത്. ഇതിപ്പോൾ ആ സിൽവർ ലൈൻ ഉള്ളത് കൊണ്ടേ ആ ലൈനിലൂടെ നമുക്ക് സുഖമായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ അനുസരിച്ച് നിങ്ങൾ ചെയ്യും. ഇപ്പോൾ ലൈനുള്ള തുണിയാണെങ്കിൽ ഇതേപോലെ നമുക്ക് അടിച്ചെടുത്താൽ മതി. അഥവാ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കോട്ടൺ തുണിയോ പ്ലെയിൻ തുണിയോ ഡിസൈനുള്ള തുണിയൊക്കെ ആണെങ്കിൽ ഒന്നിൽ ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുക മടക്കി വെച്ച ഭാഗം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയൺ ബോക്സ് വെച്ചിട്ട് മടക്കി നന്നായിട്ട് അയൺ ചെയ്തിട്ട് ആ മടക്കിലൂടെ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയില്ലേ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നൂല് കട്ട് ചെയ്യാൻ ഞാൻ എടുത്തേക്കണം എന്താണെന്ന് നോക്കി, ആ ത്രെഡ് കട്ട് ചെയ്യണ നൂല് കട്ട് ചെയ്യണ സാധനം തന്നെ നമ്മൾ ത്രെഡ് തുണി നഴിക്കില്ല ആ സംഭവം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മെഷീനിൽ തന്നെ ബാക്കിലേക്കൊന്ന് ചവിട്ടിയാൽ കട്ടായി കിട്ടും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ദാ നമ്മളിതിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാലാണ് അതിന് ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടിഭാഗത്ത് സ്ലിറ്റും ഉണ്ടല്ലോ, കണ്ടോ, ഓപ്പൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മടക്കി വരണം. അപ്പോൾ മൊത്തത്തിൽ നമുക്കങ്ങോട്ട് വിടർത്തി വെച്ചിട്ട്, അതായത് നടുഭാഗത്തുള്ള പീസ് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വിടർത്തി വെച്ചതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കറക്റ്റ് കളർ നൂലുണ്ടെങ്കിൽ കറക്റ്റ് കളർ ഇട്ടിട്ട് അടിക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ കറക്റ്റ് പിങ്ക് കളറല്ല നൂലുള്ളത്, എങ്കിലും ഞാനിത് ഈ വീഡിയോ വൈകിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ഇത്തിരി ലൈറ്റ് കളറ് ത്രെഡ് വെച്ച് തന്നെയാണ് അടിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് സിൽവർ ലൈൻ ഉള്ളത് കൊണ്ട് ആ ത്രെഡ് ഓടിയാലും അത്ര പെട്ടെന്ന് അറിയില്ല. അതാ ഞാൻ അടിക്കുകയാണ് കേട്ടോ. ഒരു സ്കിൻ കളർ ത്രെഡാണ് എൻ്റെ കയ്യിലുള്ളത്, പിങ്ക് കളർ ഉണ്ടായിരുന്നില്ല. ഇനിയും പിങ്ക് കളർ നൂല് കിട്ടുമ്പോഴത്തേക്കും വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നാളെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സാരമില്ല, ഈ നൂലിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിയിലിങ്ങനെ രണ്ട് തയ്യൽ തുമ്പ് ഇങ്ങനെ വന്ന് നിൽക്കണ്ടല്ലോ, അത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വിടർത്തി വെച്ചതിന് ശേഷം ഒരേ ലെവലിൽ അടിക്കണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞൊന്നും പോവരുത്, നല്ല നീറ്റായിട്ട് അടിക്കുക. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴുണ്ടല്ലോ ഫസ്റ്റിലേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നേരെ അടിക്കാൻ ശ്രമിക്കുക, വളയാതിരിക്കുക. അപ്പോൾ ദാ ഈ തുമ്പ് എങ്ങനെ ഞാൻ വെച്ചതെന്നൊക്കെ കണ്ടല്ലോ, ദാ ഇതുപോലെ വിടർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചതിന് ശേഷം ചുളിവൊന്നും ഇല്ലാതെയാണ് കേട്ടോ അടിച്ച് പോണത്, ഒരേ ലെവലിൽ തന്നെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തയ്യൽ പഠിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾ നേരെ അടിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും തുണിയൊക്കെ എടുത്തിട്ട് അതിലൂടെ അടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ന്യൂസ് പേപ്പർ ഇങ്ങനെ കുറേ എഴുത്തും വരകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ വരകൾ കീപ്പ് ചെയ്ത് അടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക്, ഞാനൊക്കെ തയ്യൽ പഠിച്ച സമയത്ത് അങ്ങനെയായിരുന്നു കേട്ടോ. ന്യൂസ് പേപ്പറിലാണ് നമ്മളെ കൊണ്ട് അടുപ്പിച്ചെടുക്കണത് ഫസ്റ്റ്, അതിന് ശേഷമാണ് തുണിയിലടിപ്പിക്കണത് കേട്ടോ. അപ്പോൾ ടീച്ചർ ഇങ്ങനെ പറയും, വല്ല വരയുള്ള തുണികൾ കൊണ്ടുവരണം, ഇപ്പോൾ ഷർട്ടിൻ്റെ പീസൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ വെട്ടേഷനൊക്കെ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ നേരെ അടിക്കാൻ പഠിക്കും. അപ്പോൾ അന്നൊക്കെ ഇതായിരുന്നു മെയിൻ, ആദ്യം പഠിപ്പിക്കുന്നത് ഇങ്ങനെ നേരെ അടിക്കാനുള്ള ആ ഒരു പാഠമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് നമ്മൾ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ എങ്ങനെ കൂട്ടണമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ഹുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത്രയും ഇറങ്ങണ്ടായിരുന്നു, ശരിക്കും 5 ഇഞ്ച് മതിയായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ 7 ഇഞ്ച് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഒരു 5 ഇഞ്ചാണെങ്കിൽ നമുക്കവിടെ ഹുക്ക് വെക്കാണ്ട് ഒഴിവാക്കായിരുന്നു. ആ താഴ്ഭാഗത്ത് നല്ലൊരു സ്ലിറ്റ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഷോ ബട്ടണൊക്കെ വെച്ചാൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. എന്താ അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് ഞാൻ എടുത്തിടുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പീസ് വെച്ചിട്ട് ആദ്യം ഷോൾഡർ അടിച്ചെടുക്കണം. കഴുത്തൊന്നും വെക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ടോപ്പൊക്കെ ചെയ്യുമ്പോഴേ പെട്ടെന്ന് പണി കഴിയണ പോലെ തോന്നും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കഴുത്ത് ക്യാൻവാസ് വെട്ടണം, ഒട്ടിക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ഇതിനങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ ദാ നമ്മുടെ നമ്പർ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ട്, വീട്ടിലിരുന്ന് തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബേസിക്കായിട്ട് പഠിക്കണോ, അല്ലെങ്കിൽ ചുരിദാർ മാത്രം പഠിക്കണോ, ബ്ലൗസ് മാത്രം പഠിക്കണോ, അതുമല്ല ചുരിദാറും ബ്ലൗസും എല്ലാം കൂടിയുള്ള ഒരു അഡ്വാൻസ് ക്ലാസ്സിൽ ചേരണോ, ഏത് വേണമെങ്കിലും നമുക്ക് ചേരാം. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഷോൾഡർ അടിക്കുകയാണ്. ഷോൾഡർ അടിക്കുമ്പോൾ കഴുത്ത് കറക്റ്റായിട്ട് വെക്കുക, ഒപ്പം വെക്കുക. കഴുത്ത് വെട്ടണേക്ക് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിലേ ഞാൻ അതിൻ്റെ ലിങ്ക് കൂടെ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അത് കാണുകയാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇത് തയ്ക്കാനും വെട്ടാനൊക്കെ നല്ല ഈസി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാനിതെങ്ങനെ കട്ട് ചെയ്തെടുത്തതെന്നൊക്കെ കറക്റ്റായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നെ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ദാ നെക്ക് നമ്മൾ ഇനിയൊന്ന് അളന്ന് നോക്കണം. ഇങ്ങനെ ഷോൾഡർ അടിച്ചതിന് ശേഷം എത്ര ഇഞ്ച് നെക്ക് വന്നിട്ടുണ്ടെന്ന് നോക്കണം. അപ്പോൾ ഞാനിങ്ങനെ അളന്ന് നോക്കുകയാണ്. കറക്റ്റായിട്ട് ഒന്ന് പിടിച്ച് വലിച്ച് പിടിച്ച്, ഒരുപാട് വലിക്കുകയല്ല, ഒരു മീഡിയത്തിൽ വലിച്ച് പിടിച്ച് തന്നെ അളന്ന് നോക്കണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടല്ലോ കോളർ വലുതായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതുമ്മ കിടന്ന് നമ്മൾ പണിയേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മൾ കൈ വെട്ടിയെടുത്തതിന് ശേഷം ബാലൻസ് ഉള്ള തുണി. ഒരു 1/4 മീറ്റർ തുണിയുണ്ടെന്നൊക്കെ അതൊക്കെ ഞാൻ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കട്ടിങ് വീഡിയോ കണ്ടാലാണ് ഇതൊക്കെ ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. സ്ലീവ് നമ്മൾ ഈ ഒരു മെറ്റീരിയലിൽ നിന്നാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിൽ നിന്ന് തന്നെയാണ് കോളർ. ഞാൻ ഷർട്ട് കോളറാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഇത് നാലാക്കി മടക്കിയിട്ടേക്കാണ്. എങ്ങനെ മടക്കിയെന്നൊക്കെ മനസ്സിലായായിരുന്നോ? ഇത് മടക്ക് ഭാഗമാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഈ പീസ് നിവർത്തിയിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ രണ്ടാക്കി മടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽ നമുക്കിങ്ങനെ മടക്കിയെടുക്കാം, നമ്മുടെ സൗകര്യത്തിന് മടക്കിയെടുക്കാം. കറക്റ്റായിട്ട് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് കോളർ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഓപ്പൺ സൈഡിലാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. 2 പീസ് വേണം നമുക്ക്. ക്യാൻവാസ് വെട്ടണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെട്ടാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ക്യാൻവാസ് ഇല്ലാതെയാണ് ചെയ്യണത്. ക്യാൻവാസ് ഇല്ലാതെ നമുക്ക് ഈ മോഡൽ കോളർ വെക്കാം കേട്ടോ. ക്യാൻവാസ് വെച്ചാൽ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ 8 ഇഞ്ച് അളന്നില്ലായിരുന്നോ കോളറിൻ്റെ ആ ഒരു വീതി അളന്ന് എടുത്തില്ലേ, അത് നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മടക്കിയിട്ടേക്കണോണ്ട് 8 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിവർത്തി കഴിയുമ്പോഴാണ് അത് 16 ഇഞ്ചാവണത്. ഒരു സൈഡിൽ നിന്നല്ലേ നമ്മൾ അളന്നിട്ടുള്ളത്. ഇനി ഷർട്ട് കോളറിൻ്റെ വീതി എന്ന് പറയണത് ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് ഒരു 3 ഇഞ്ചൊക്കെ കൊടുത്താൽ മതി. ഇനി ഇച്ചിരിയും കൂടെ വലിയ ആൾക്കാരാണ്, അഡൽസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നമുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 4 ഇഞ്ച് വരെ കൊടുക്കാം കേട്ടോ. അപ്പോൾ 3 ഇഞ്ച്, ഇതിപ്പോൾ ഞാൻ സിയാമോളുടെ അളവിലാണല്ലോ ചെയ്യണത്, അപ്പോൾ അവൾക്ക് 3 ഇഞ്ച് മതി കേട്ടോ. എന്നിട്ട് ഇതാ ആ 3 ഇഞ്ചിൽ നമ്മൾ നേരെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 8 ഇഞ്ചല്ലേ മാർക്ക് ചെയ്തത്, അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിട്ട് ഒരു 1.5 ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ട് ഒരു 9.5 ഇഞ്ച് ഞാൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ചരിച്ച് വരച്ചു കൊടുക്കണം. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വരച്ച വരകളുണ്ടല്ലോ അത് കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. അതിന് കഴിഞ്ഞ ഒരു 1/4 ഇഞ്ച് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വരച്ച വരയിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വര അവിടെ നിർത്തിയിട്ട് നമുക്കിതായത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പുറത്തെ സൈഡ് നമുക്ക് കട്ട് ചെയ്തെടുത്തേക്കാം.
അപ്പോൾ ഓക്കെ ആയില്ലേ? അപ്പോൾ കോളർ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സൈഡ് ഉണ്ടല്ലോ, കഴുത്തിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്ന ഭാഗത്ത് ഒരു കാലിഞ്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് ഇതാക്കിയൊക്കെ ഒരു ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ വെട്ടുമ്പോൾ അതിനൊരു ഭംഗിയാണ്, കോളറിൻ്റേതായ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഈ നീല വര ഇട്ടിട്ടുണ്ടല്ലോ കാലിഞ്ച്, ആ വരയിലൂടെ അടിക്കണം. അപ്പോൾ ഓരോ പീസ് നിവർത്തുമ്പോൾ അതാ ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. 2 പീസ് നമുക്കിങ്ങനെ കിട്ടണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാൻവാസ് വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാട്ടോ. എൻ്റെ കയ്യിൽ ക്യാൻവാസ് ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ വെക്കാഞ്ഞിട്ടാണ്. ക്യാൻവാസ് ഇല്ലാതെ നമ്മൾ ചെയ്യണമല്ലോ. നൈറ്റിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ക്യാൻവാസ് ഇല്ലാതെയാണ് കേട്ടോ ഇങ്ങനത്തെ കോളറൊക്കെ വെച്ച് കൊടുക്കുന്നത്. നൈറ്റിയിലും ഇതേ മോഡൽ കോളറൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇനിതാ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വരയിലൂടെ തന്നെ അടിക്കുകയാണ് കേട്ടോ. വര നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടോ? അപ്പോൾ ദാ ഇവിടെ മൂലൊക്കെ കുത്തി നിർത്തിയതിന് ശേഷം ദാ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണോ വീഡിയോ കാണുന്നത്? വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക കേട്ടോ. ഞാൻ എല്ലാ കമൻറ്റിനും മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കോളറിൻ്റെ 3 സൈഡിലും നമ്മൾ ആ കാലിഞ്ച് സ്പേസ് ഇട്ട് അതിലൂടെ തന്നെ അടിക്കുക. അപ്പോൾ ക്യാൻവാസ് കറക്റ്റായിട്ട് വെട്ടിയെടുക്കുകയാണെങ്കിൽ ഈ തുണി നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എടുക്കില്ലേ, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ആ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ മറിച്ചെടുക്കാം. മറിച്ചെടുക്കുമ്പോൾ എന്തെങ്കിലും മൂർച്ചയുള്ള ഭാഗം വെച്ചിട്ട്, അതായത് വല്ല സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ ആ എൻഡ് ഒന്ന് ഇങ്ങനെ കുത്തിയെടുക്കണം കേട്ടോ. ഇതുപോലെ. അല്ലെങ്കിൽ നൂലിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിലൊരു നൂല് വെച്ച് കൊടുത്താലും മതി. അത് ഞാൻ എപ്പോഴും മറന്നു പോകും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, നൂല് വെച്ചിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഞാൻ എപ്പോഴും ഇതാ ഇതുപോലെ എടുത്തിട്ട് കത്രികയോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഒന്നിങ്ങനെ തള്ളി കൊടുക്കുമ്പോൾ ആ പോയിൻ്റ് കിട്ടും. അങ്ങനെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും റെഡിയാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, രണ്ട് സൈഡും നമുക്കങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ കോളറ് എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മോഡൽ കോളറൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതാ അപ്പുറത്തെ സൈഡ് നമ്മൾ കുത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെയുള്ള തുണികളൊക്കെ ഉണ്ടെങ്കിൽ, കളർ മാച്ചിങ് ഉള്ള തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ മോഡലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ചെയ്ത കുഞ്ഞുങ്ങൾ ഇട്ട് കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇതൊന്ന് തേച്ചിട്ട് കൊണ്ടുവരാം. തേച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തേച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിലാണെങ്കിൽ കട്ടിങ് ടേബിളുമ്പോൾ തന്നെ ഒരു അയൺ ബോക്സ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ബായിക്കൊക്കെ അപ്പം തന്നെ ഓരോ ഐറ്റവും കട്ട് ചെയ്യുമ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോഴും അവർ തേച്ച് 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 ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചീത്ത വശത്താണ് നമ്മൾ വെച്ച് കൊടുക്കണം. എന്നിട്ട് നല്ല വശത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കോളറ് നല്ല വശം തന്നെയാണ്. നല്ല വശം ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, സൈഡിലുള്ള സ്റ്റിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ ആ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക കണ്ടോ. അടിയിലാണ് കേട്ടോ വെക്കണത്, ചീത്ത വശത്താണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇവിടെ വെക്കുമ്പോൾ ഒപ്പം വെക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ട് കയറി ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ കോളർ കയറി ഇറങ്ങി നിന്നാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. എന്നിട്ടിതാ ഒരു പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതായത് മറ്റേ പീസ് പൊതിഞ്ഞടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇതുപോലെ. പിന്നെ ഈ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് ഇടയിൽ പെടാതെ നോക്കുക കേട്ടോ. അതിങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് ചുളിവ് വരും, അത് ഇടയിൽ പെടരുത് കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് അടിച്ചു പോരുക. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ അടിയിൽ ആ തയ്യൽ തുമ്പും ഇങ്ങനെ പിടിച്ചൊന്ന് വലിച്ചിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഷോൾഡറിൻ്റെ അവിടെ എത്തുമ്പോഴും അതേപോലെ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഡൗട്ട് ഉണ്ട് എത്തൂല എന്നൊക്കെ ഉണ്ടെങ്കിൽ കോളറിൻ്റെ നടുഭാഗത്ത് ഒരു നോട്ട്ച്ചിട്ടിട്ട് ആ നോട്ട്ച്ച് നമ്മുടെ ബാക്ക് സൈഡിൽ നടുഭാഗത്തും ഒരു നോട്ട്ച്ചിട്ടിട്ട് അതിൽ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്, നമുക്ക് ചെയ്തെടുക്കാൻ ഈസിയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി ഇരിക്കരുതെന്ന് മാത്രം, കോളർ കയറി ഇറങ്ങി പോകരുത്. അപ്പോൾ ഇപ്പുറത്തെ ഷോൾഡർ വരുമ്പോഴും അതേപോലെ ഒന്ന് ശ്രദ്ധിച്ചടിച്ചേക്കാം. ആ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ഈ കോളർ തയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചുളുക്ക് വീഴും കേട്ടോ. ഇതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് കേട്ടോ, ഈ കോളറിൻ്റെ ഈ വശം വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം. ഇനി അത് പൊതിഞ്ഞടിക്കണ എങ്ങനെയെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അടിയിൽ ഒരു മടക്കുണ്ടല്ലോ, മടക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളറിൻ്റെ മറ്റേ വശം ഉണ്ടല്ലോ, അത് അടിയിൽ പെടാതെ ശ്രദ്ധിച്ച് തയ്ക്കണം കേട്ടോ. അത് മാറ്റിയിട്ടിട്ട് വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ ദാ ഒരു സൈഡ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ദാ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ തുമ്പ് എങ്ങനെ വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ എടുത്തിട്ടേ കണ്ടോ, ഇവിടെ ഇത് ഈ എൻഡ് ഭാഗം ഒന്ന് മടക്കി ദാ ആ തയ്യൽ തുമ്പൊക്കെ അകത്തേക്കാക്കിയിട്ട് ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. എളുപ്പം കഴിയും കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഇതുപോലെയൊക്കെ ചെയ്ത് നോക്ക് കേട്ടോ. ഇന്ന് രാവിലെ എൻ്റെ ഒരു കസിൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയാ കോളർ വെച്ചാൽ ശരിയാവില്ല, പുള്ളിക്കാരി തയ്ക്കും കേട്ടോ, നന്നായിട്ട് തയ്ക്കും. അപ്പോൾ കോളർ വെച്ചാൽ ശരിയാവാറില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കോളർ മനസ്സിലായോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഞാനിത് മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇല്ല സോണിയ പറഞ്ഞ പോലെ, സോണിയ പറഞ്ഞുകൊണ്ട് ഞാൻ മടിയൊക്കെ മാറ്റി ഇന്ന് തന്നെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് മടി പിടിച്ചിരിക്കുകയായിരുന്നു, നൂലില്ല എന്നൊക്കെ. പിന്നെ ഞാൻ ഓർത്ത് സാരമില്ല, ഉള്ള നൂല് വെച്ചൊക്കെ തയ്ക്കാന്നൊക്കെ കരുതിയിട്ട് വന്നതാണ്. അപ്പോഴാണ് കോളർ അടിച്ചപ്പോഴാണ് കസിൻ പറഞ്ഞ കാര്യം ഓർത്തത്. അവൾ തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കോളർ മനസ്സിലായിട്ടുണ്ടാവുന്നതായിരിക്കും. എളുപ്പമാണ് കേട്ടോ ഈ കോളർ ചെയ്യാൻ, ഭയങ്കര ഈസിയാണ്. നൈറ്റിയിലോ ഈ കുട്ടികളുടെ ഉടുപ്പിലാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. വലിയ ആൾക്കാർക്ക് ഇടുമ്പോൾ എനിക്ക് എന്നാലും കുഴപ്പമില്ല, ടീനേജേഴ്സിനൊക്കെ നന്നായിട്ട് ചേരും ഈ ഒരു മോഡൽ കോളറുകളൊക്കെ ചേരും കേട്ടോ. കുർത്തിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇനി നമുക്ക് കൈ വെച്ച് കൊടുക്കാം. കൈ നമ്മൾ ക്രോസ് സ്ലീവാണ് വെട്ടിയേക്കണത്. അപ്പോൾ കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ എന്താ പറയുക കമൻറ്റ് ബോക്സിൽ ലിങ്ക് വെച്ചേക്കാം കേട്ടോ. അതിലൊന്ന് കയറി കണ്ടു നോക്കുക. അതാ നോക്കി ഇതേപോലെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പുട്ട്ലി ബട്ടണൊക്കെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഏത് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും വെക്കാം. പുട്ട്ലി ബട്ടൺ വെച്ചാലൊന്നും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ. ഫ്രണ്ടിലേ നോക്കാം. അങ്ങനെ എൻ്റെ കയ്യിൽ പുട്ട്ലി ബട്ടണിന് പറ്റിയ ബട്ടൺസും ഇല്ല. ഇപ്പം നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുമ്പോഴേ പല സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ടാവില്ലേ. ഷോപ്പിലാണെങ്കിൽ എല്ലാ ഐറ്റവും ഉണ്ടാവുമല്ലോ. അപ്പോൾ കൈ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ കൈ എടുക്കട്ടെ. കൈ നമ്മൾ ക്രോസ് ആയിട്ടാണല്ലോ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനതാ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ സൈഡിലൂടെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ചുളിവ് വരാൻ ചാൻസ് കൂടുതലാണ് ഇങ്ങനെ ക്രോസ് ആയതുകൊണ്ട് തന്നെ. ഇത് പിന്നെ കോട്ടൺ ആണ്, എന്നാലും നമ്മളൊന്ന് കെയർ ചെയ്ത് തന്നെ അടിക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക സൈഡിൽ കണ്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് വീട്ടിലൊക്കെ ഇടാനാണെങ്കിലും ജീൻസിൻ്റെ കൂടെ ഇടാനൊക്കെ ആണെങ്കിലും ഇതേപോലെയുള്ള കുർത്തിയൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തുണി വേണ്ടല്ലോ. നമ്മൾ റെഡിമെയ്ഡ് എടുക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം ഇതുപോലത്തെ ഡ്രസ്സൊക്കെ. ഇതിപ്പോൾ നമുക്ക് 1 മീറ്റർ തുണി, ഞാൻ പറഞ്ഞില്ലേ 1.25 മീറ്റർ മെറ്റീരിയലേ ഉള്ളൂ. ഈ കുഞ്ഞു മെറ്റീരിയൽ 1/4 മീറ്ററും ആ വലിയ പിങ്ക് മെറ്റീരിയൽ വെറും 1 മീറ്ററും. അത് കുറച്ച് വീതി ഉണ്ടായിരുന്ന മെറ്റീരിയലാണെന്ന് മാത്രം, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞാൻ ഈ നടുഭാഗത്ത് നിന്ന് അടിക്കാൻ കേട്ടോ നോട്ട്സ് ഇട്ടിട്ട് കറക്റ്റായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ലീവൊക്കെ ആണെങ്കിലുണ്ടല്ലോ തെന്നി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് അലൈൻമെൻറ്റ് കിട്ടൂല. അപ്പോൾ തെന്നാതെ തന്നെ ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഇനി സൈഡ് കൂട്ടിയിട്ട് അടിക്കാനാണെങ്കിൽ അങ്ങനെ അടിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ അടിച്ചെടുക്കാം. എനിക്ക് ഉറക്കം വരുന്നത് ഡബ് ചെയ്യാനിരുന്നിട്ട് വേറൊന്നുമല്ല, ഇങ്ങനെ ഇപ്പോൾ എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ പകൽ കിടന്ന് കൂടുതലും ഉറങ്ങുക തന്നെയാണ്. ആ ഫുഡിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും അലാറം അടിക്കും. അപ്പോൾ പോയിട്ട് എന്തെങ്കിലും ഫുഡെന്ന് പറയാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. ചിലപ്പോൾ ഒരു ആപ്പിൾ തിന്നാനായിരിക്കും, ചിലപ്പോൾ ഒരു ഓറഞ്ചായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ടായിട്ടായിരിക്കും കഴിക്കണത്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ പോയിട്ട് അലാറം വെച്ചിട്ടുണ്ട് ഞാൻ ഓരോ ടൈമിനും ഫുഡ് കഴിക്കേണ്ട ടൈമിന്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ നോമ്പെടുക്കണില്ലേന്ന്. ഇങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഫുഡ് കഴിക്കണ കാരണം നോമ്പെടുക്കണില്ല കേട്ടോ. ഇനി അസുഖമൊക്കെ മാറിയിട്ട് ഈ നോമ്പെല്ലാം എടുത്ത് വീട്ടണം. അപ്പോൾ ദാ നോക്കി കൈ കറക്റ്റായിട്ട് രണ്ട് കൈ നമ്മൾ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സൈഡ് അടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു പ്രകൃതി ചികിത്സയ്ക്ക് എത്ര രൂപയായി ചാർജ് എന്നൊക്കെ ചോദിച്ചു. ഒരു ദിവസം 2500 രൂപയാണ് കേട്ടോ അതിന് ചാർജ് വരുന്നത്. ഞാനൊരു 3 ആഴ്ചയോളം അവിടെ കിടന്നിരുന്നു. 4 ആഴ്ചയാണ് കിടക്കേണ്ടത്. പിന്നെ നോമ്പായതുകൊണ്ട് പിള്ളേർക്കൊക്കെ നോമ്പ് പിടിക്കേണ്ടതല്ലേ, അപ്പോൾ ഞാൻ വീട്ടിലില്ലെങ്കിൽ ബുദ്ധിമുട്ടാവൂലേ എന്ന് കരുതിയിട്ട് ഞാൻ ചോദിച്ചു പോകണം. പിന്നെ നമുക്ക് അവരുടെ രീതികൾ മനസ്സിലായി കഴിഞ്ഞാൽ അത് ഫോളോ ചെയ്താൽ മതി. വേറെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവർ പറയണ ആ ഒരു 3 ആഴ്ച വരെ അവിടെ നിന്ന് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് വെക്കൽ, തണുപ്പ് വെക്കൽ, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളാണ്. പിന്നെ കളിമണ്ണ് വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അങ്ങനെയുള്ള പ്രകൃതി ചികിത്സയ്ക്കാണ് കേട്ടോ ഞാൻ പോയത്. എനിക്ക് സുഖമില്ലാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുക്കുംബറൊക്കെ ചെറുതാക്കി ചീകിയിട്ട് കണ്ണിൽ അങ്ങനെയൊക്കെ. അപ്പോൾ സൈഡ് ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിഭാഗം കൊണ്ട് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ലുക്കായില്ലേ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നും കൂടെ കമൻറ്റ് ചെയ്തേക്കണേ. താഴ്ഭാഗം അത്യാവശ്യം നല്ല ഫ്ലെയറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ലൈൻ കുർത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ താഴ്ഭാഗത്ത് കണ്ടോ സ്ലിറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജീൻസിൻ്റെ കൂടെ ഇടാനേ, ഇതിപ്പോൾ സിയാമോൾക്ക് ജീൻസൊന്നും ഇടണ്ട, നല്ല ലെങ്ത് ഉണ്ടാവും. വലിയ ആൾക്കാർക്കാണെങ്കിൽ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ പുട്ട്ലി ബട്ടൺ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഹുക്കൊക്കെ വെച്ച് കൊടുക്കാം. എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ നമ്പർ കണ്ടല്ലോ, നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ ലിസ്റ്റ് വെച്ചേക്കാം കേട്ടോ, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ലിസ്റ്റ് വെച്ചേക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ. Thank you.